ഹായ് ഫ്രണ്ട്സ്, തൃശ്ശൂർ ജില്ലയിലെ വിലങ്ങന്നൂർ ഭാഗത്ത്, അതായത് പീച്ചി ഡാമിനടുത്തുള്ള വിലങ്ങന്നൂർ ഭാഗത്ത് ആറ് സെൻറ്റ് സ്ഥലവും ആയിരത്തി ഇരുന്നൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള മൂന്ന് ബെഡ്റൂമിൻ്റെ വീട്, പുതിയ വീട്, ഫുള്ള് പണി തീർത്തിട്ട്. ഒരേ സമയം മൂന്ന് കാറ് പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട് ഫ്രണ്ടിൽ. വിലങ്ങന്നൂർ സെൻറ്ററിൽ നിന്നും മുന്നൂറ് മീറ്റർ ദൂരം മാത്രം. പട്ടിക്കാട് ഹൈവേയിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ ദൂരം. പീച്ചി ഡാമിനടുത്തേക്ക് രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. സൂപ്പറാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. മൂന്ന് ബെഡ്റൂമും നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. മൂന്നും അറ്റാച്ച്ഡ് ബാത്റൂമുകളാണ്. എല്ലാ ബാത്റൂമിലും ഹോട്ട് വാട്ടറിൻ്റെ ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കർട്ടൻ വർക്കൊക്കെ സൂപ്പറാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. വലിയ ഹാള്, നല്ല സൗകര്യമുള്ള വീടാണ്. ആറ് സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമുള്ള ഈ വീടിന് വില ചോദിക്കുന്നത് മുപ്പത്തെട്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. എല്ലാ സൗകര്യങ്ങളും സെറ്റ് ചെയ്യുന്നുണ്ട്. ചൂടുവെള്ളത്തിൻ്റെ പൈപ്പാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാ ബാത്റൂമിലും വാഷ് ബേസിനും ഇതൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഗ്ലാസ്സൊക്കെ, ലൈറ്റും. ലോണൊക്കെ എടുത്ത് തരുന്നതാണ്. ആവശ്യമുള്ളവർ ലോൺ ആവശ്യമുള്ളവർ വിളിക്കുക.
ആയിരത്തി ഇരുന്നൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റ് വിസ്തീർണം, ഒറ്റ നില. ഔട്ട് സൈഡിലാണ് സ്റ്റെയർ കേസ് ഉള്ളത്.
ഞാൻ മൂവിയിലൊരു പാട്ടില്ലേ, എന്താണ് ഒരു പാട്ട് എനിക്കിഷ്ടമാണ്. അതിന് അവരുടെ ആ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു, ആ നടനും നടിയുടെയും കൂടി പേരറിഞ്ഞൂടാ. ഞാൻ ചോദിച്ചത്.
സിംഗിൾ ഫേസ് കണക്ഷനാണ്. കിച്ചണിലെ കബോർഡ് വർക്കുകളൊക്കെ സൂപ്പറാക്കി സെറ്റ് ചെയ്യുന്നുണ്ട്. പുകയില്ലാത്ത അടുപ്പ് സെറ്റ് ചെയ്യാനുള്ള പോർഷൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വേസ്റ്റ് കത്തിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പുറകിൽ സ്ഥലമുണ്ട് അത്യാവശ്യം.
നല്ല സൗകര്യമുണ്ട്, ഇഷ്ടം പോലെ. നല്ല വായു സഞ്ചാരമുള്ള റൂമുകളാണ്. ടി വി യൂണിറ്റൊക്കെ സൂപ്പറാക്കി സെറ്റ് ചെയ്യുന്നുണ്ട്. മുപ്പത്തെട്ട് ലക്ഷം ചോദിക്കുന്നത് നെഗോഷ്യബിളാണ്. കുടിവെള്ളത്തിൻ്റെ കണക്ഷനാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.